അതൊക്കെ സി പി ഐയുടെ സമ്മേളനത്തിൽ എന്താ പറയുക നമുക്ക് അറിയില്ല ഞങ്ങളുടെ സമ്മേളനത്തിൽ തന്നെ വരുന്ന വിമർശനങ്ങളുടെ വിമർശനം കാര്യമാണ് പക്ഷെ ഗവൺമെന്റ് വളരെ കളക്റ്റീവായിട്ട് ഒരു കാര്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത് ഇന്ന് തന്നെ ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ പറഞ്ഞ അദ്ദേഹത്തിന്റെ മണ്ണിട്ട് പരിപാടി പറഞ്ഞിട്ട് അതിനായിട്ട് എല്ലാ വകുപ്പുകളും എല്ലാ വകുപ്പുകൾക്കും ഒരേ പോലെയാണ് എന്ന് മാത്രമല്ല ഏറ്റവും അത്യാവശ്യമുള്ള ചില വകുപ്പുകളുണ്ട് ഇങ്ങനെ നമുക്ക് ആവശ്യം അറിയാം അതിന് അധികം പണം കൊടുക്കേണ്ടി വരും ഉദാഹരണം ജനജീവന് വെട്ടിക്ക് വെച്ചത് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് വെട്ടയ്ക്ക് വെച്ചതിനേക്കാളും അധികം കൊടുക്കേണ്ടി വരും എഡ്യൂക്കേഷന് ഇപ്പൊ ഇന്നും നിങ്ങൾ കാണും കേന്ദ്ര ഗവൺമെന്റ് പണം തരാൻ തരുന്നേ എസ് എസ് കെ അതുപോലെ പണം തരുന്നില്ല പണം തോന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ അധ്യാപകരെ പറഞ്ഞു വിടാൻ പറ്റും ശമ്പളം കൊടുക്കാതിരിക്കാൻ പറ്റും ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾക്ക് നമ്മൾ അധികം കൊടുക്കേണ്ടി വരും ഇപ്പം കാരുണ്യ എഴുന്നൂറ് കോടിയാണ് സാധാരണ നമ്മൾ ഈ മെഡിക്കൽ മരുന്നൊക്കെ മേടിക്കാൻ ഇൻഷുറൻസ് ഇൻഷുറൻസ് വരുന്നത് ആയിരത്തി നാനൂറ് കോടി ഒക്കെയാണ് രാവശ്യം കൊടുക്കുന്നത് അതിനെങ്ങനെ പ്രശ്നം കൊടുക്കുന്നത് അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും പക്ഷെ എല്ലാം വേണ്ടിയിട്ട് ഒരു കാര്യം ഞാൻ പറയാം ഞാൻ ചുമതല ഏറ്റെടുക്കുന്ന ഒന്നാം പ്രകാര സർക്കാർ വേണ്ടി പട്ടാം പ്രകാര സർക്കാർ വരുമ്പോൾ ഞങ്ങളെല്ലാം കളക്റ്റീവായിട്ട് ആയിട്ട് ഗവൺമെന്റ് ഭാഗമായിട്ട് അന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടിയാണ് അന്നൊരു വർഷം ശരാശരി ഇപ്പോൾ അത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടിയാണ് ഈ വർഷം എല്ലാവർക്കും അനുപാതികമായി വരും എന്ന് തോന്നിയിട്ടുള്ള എല്ലാ സ്ഥലത്തും നടക്കുന്ന വികസന കാര്യങ്ങൾ പക്ഷെ ഇതെല്ലാം വരുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു അമ്പതിനായിരത്തിലധികം കോടി ഒരു വർഷം നമുക്ക് കുറച്ചിട്ടുണ്ട് എന്നുള്ള കണക്ക് ഞാൻ വെറുതെ പറയുന്നതല്ല വികസന അക്കൗണ്ടന്റ് ആണെന്നുള്ള കണക്ക് ഇതെല്ലാം അനുസരിച്ചാണ് ഞങ്ങളത് ഒരുമിച്ച് വൈദ്യുതി കളക്ടീവായിട്ട് ഇക്കാര്യം കൊണ്ടുപോകണം ആ പിന്നെ അതുകൊണ്ട് പൊതുവിലുള്ള ഉത്തരവാദിത്വം എല്ലാവരും കാര്യങ്ങളൊന്നും വേറെ ഒരു വ്യത്യസ്തമായ കാര്യമില്ല ഏതായാലും ചർച്ചകൾ വന്നിട്ട് നിങ്ങൾ വരുന്നതാണ് അങ്ങനെ എല്ലാ കമ്മിറ്റികളും ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റികൾക്കും വിമർശനം കിട്ടി വിമർശനമില്ലാതെ പിന്നെ പാർട്ടികളില്ല മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില്ല അത് വേറെ തരത്തിലുള്ള വിമർശനം അല്ല പടിയതിരാവസ്ഥയെ ആദ്യം അനുകൂലിച്ചും പിന്നെ തള്ളി പറഞ്ഞു ശശി തരൂർ പറയുന്നത് പോലെ രാഷ്ട്രീയ പ്രശ്നങ്ങളല്ലോ എല്ലാ പാർട്ടി കമ്മിറ്റിക്കകത്തും സമ്മേളനത്തിനകത്തും അതും പാർട്ടിയുടെ പ്രവർത്തനങ്ങളും പൊതുവെ പിന്നെ പ്രവർത്തനങ്ങളും ഒക്കെ സംബന്ധിച്ചൊരു ചർച്ചകളുണ്ട്